ഹലോ, ഒരു എ ലൈൻ കുർത്തി അല്ലെങ്കിൽ ഒരു എ ലൈൻ ചുരിദാർ എങ്ങനെയാണ് കറക്റ്റ് അളവ് ഒരു കസ്റ്റമർ കൊണ്ടുവന്നാൽ കസ്റ്റമറുടെ അളവ് നോക്കിയിട്ട് ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് കസ്റ്റമർക്ക് യോജിച്ച രീതിയിൽ കറക്റ്റായിട്ട് കൊടുക്കുക എന്നുള്ള വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ കസ്റ്റമർ കൊണ്ടുവന്ന കുർത്തി അല്ലെങ്കിൽ എ ലൈൻ ചുരിദാർ എന്ത് ചെയ്യുക, ഇതേപോലെ നമ്മുടെ ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് കറക്റ്റായിട്ട് നമ്മൾ വിരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം നമ്മൾ ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗം നമ്മൾ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് ജസ്റ്റ് നമ്മൾ ആദ്യം ഒരു ഔട്ടർ ലൈനാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഷേപ്പിൻ്റെ ഭാഗം ഇതേപോലെ നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. കസ്റ്റമർ കൊണ്ടുവന്നത് റെഡിമെയ്ഡ് ടൈപ്പ് ചുരിദാർ ആയതുകൊണ്ട് തന്നെ ഇവിടെ കുറേ മെഷർമെൻറ്റ് നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. അതെല്ലാം നമ്മൾ മാറ്റിയെടുക്കുന്നുണ്ട്. പക്ഷേ ജസ്റ്റ് ആദ്യം നമുക്ക് ഇതിൻ്റെ ഔട്ടർ ഒന്ന് ആദ്യം വരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഷേപ്പിൻ്റെ ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് താഴോട്ടേക്ക് വരച്ചെടുത്തു. ഇനി നമുക്ക് അടുത്തായിട്ട് മാർക്ക് ചെയ്യേണ്ടത് റിഗാളിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, റിഗാളിൻ്റെ ഈ ഒരു പോയിന്റ് ജസ്റ്റ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ എന്ത് ചെയ്യുക, ഈ ഒരു ഷോൾഡറിൻ്റെ പോയിന്റും ജസ്റ്റ് ഒന്ന് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ റെഡിമെയ്ഡ് ചുരിദാർ കൊണ്ടുവന്നത് കൊണ്ട് നമുക്ക് ഈ ഒരു ഷോൾഡർ ഭയങ്കര സൈസായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ടാപ്പ് വെച്ച് കറക്റ്റ് അളവ് ചെക്ക് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള അളവിനനുസരിച്ച് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം ഉണ്ടോ, ഈ ഒരു ഭാഗമാണ് നമ്മുടെ ഷോൾഡർ പോയിന്റ് വരുന്നത്. അതേപോലെ ഇത്രയാണ് നമ്മുടെ ഹൈറ്റ് വരുന്നത് കേട്ടോ. ഇവിടെ വരെയാണ് നമുക്ക് ചുരിദാറിൻ്റെ നീളം വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ചുരിദാർ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇത് അളവനുസരിച്ച് നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. റിഗാളിൻ്റെ ഭാഗം നമുക്ക് കറക്റ്റ് ചെയ്യാനുണ്ട്, അതേപോലെ ഷോൾഡറിൻ്റെ ഭാഗമൊന്ന് നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ആദ്യം കറക്റ്റ് ചെയ്യാൻ നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ഇറക്കം നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ടോപ്പിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് ഏകദേശം ഒരു ഏഴേകാൽ ഇഞ്ചൊക്കെയാണ് നമുക്ക് ഈ ഒരു ഇറക്കം വരുന്നത്. പക്ഷെ നമുക്ക് അവിടെ ഒരു തയ്യൽ തുമ്പ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ആറര ഇഞ്ചിൽ നമുക്ക് ഹൈറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ അടിയിൽ നിന്ന് മുകളിലേക്കാണ് മെഷർമെൻറ്റ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ടാപ്പ് വെച്ചെടുത്ത് നമുക്ക് മുകളിൽ നിന്ന് താഴോട്ടേക്കാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ ലൈൻ നമുക്ക് ഏകദേശം ഒരു ആറര ഇഞ്ച് നമുക്ക് അവിടെ ഷോൾഡറിൻ്റെ ലൈനായിട്ട് നമുക്ക് വരച്ചു കൊടുക്കാം. അതായത് നമ്മൾ ടോട്ടൽ ഇറക്കം എടുത്തതിൽ നിന്ന് നമുക്കൊരു തയ്യൽ തുമ്പൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ മുകളിലോട്ട് ഇതുപോലെ മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുവരെയാണ് നമ്മുടെ ഷോൾഡറിൻ്റെ ലെങ്ത്ത് വരിക. ഓക്കെ, പിന്നെ നമുക്ക് റിഗാളിൻ്റെ ഭാഗമാണ് മാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗം ഇവിടെ ഓൾറെഡി എത്രയാണ് നമുക്ക് കിട്ടിയെന്ന് നോക്കാം. നമുക്ക് ഈ ഒരു ചുരിദാറിന് അത്യാവശ്യം പത്തര ഇഞ്ചോളം നമുക്ക് ഷോൾഡർ കാണിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് പത്തര ഇഞ്ച് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ഒത്തിരി വലിയ ഷോൾഡറാണ്. അപ്പോൾ നമുക്ക് കസ്റ്റമർക്ക് അത്രയൊന്നും ശരിക്കും വേണ്ട, നമുക്കത് ചേഞ്ച് ആക്കിയെടുക്കാം. സാധാരണ ഒരു ഡബിൾ എക്സ് എൽ സൈസിലൊക്കെ വരുന്ന ഒരാൾക്ക് ഏകദേശം ഒരു ഏഴ് ഇഞ്ച് എട്ട് ഇഞ്ചൊക്കെ മാക്സിമം ഷോൾഡർ കൊടുത്താൽ മതിയാവും, അത്രയൊക്കെ ഉണ്ടാ ആവശ്യം വരുള്ളൂ. അപ്പോൾ നമുക്കിവിടെ ഏകദേശം നമ്മളൊരു ഏഴ് ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഏഴ് ഇഞ്ച് വെച്ച് നമുക്ക് ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഏകദേശം കസ്റ്റമർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം എത്രത്തോളം ഏകദേശം കസ്റ്റമർ സൈസും കാര്യങ്ങളൊക്കെ എത്ര ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ നമുക്കിവിടെ റിഗാളിൻ്റെ ഭാഗം നോക്കാം. റിഗാളിൻ്റെ ഭാഗം ഏകദേശം നോക്കുന്ന സമയത്ത് ഏകദേശം പതിനൊന്ന് ഇഞ്ചോളം റിഗാളിൻ്റെ ഇറക്കം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം ഇത് മിസ്റ്റേക്കാണ്, ഇത് കറക്റ്റ് ഇത്രയൊന്നും റിഗാളൊന്നും ഒരാൾക്കും വരാറില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് കുറച്ച് തടിയുള്ള ഒരാൾ കൂടെയാണ് കേട്ടോ. എന്നിരുന്നാലും ഇത്രയ്ക്കധികം റിഗാളിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് ചേഞ്ച് ആക്കി എടുക്കണം. അപ്പോൾ നമുക്ക് നിലവിൽ ഏകദേശം നമ്മളിപ്പം ഏഴ് ഇഞ്ച് കൊടുത്താൽ തന്നെ മൂന്നര ഇഞ്ചോളം നമ്മൾ ഷോൾഡറിൻ്റെ വീതിയുണ്ടോ, മൂന്നര ഇഞ്ചോളം ഷോൾഡർ അധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മുകളിൽ കൊടുത്ത ഏഴ് ഇഞ്ച് നമുക്ക് കറക്റ്റായിട്ട് താഴെ കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ നമ്മൾ ഏഴാണ് എടുത്തിരിക്കുന്നത്. അത് തയ്യൽ തുമ്പോടെ കൂട്ടിയിട്ടാണ് കേട്ടോ ഏഴ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് താഴോട്ടേക്ക് ഏകദേശം ഒരു ഏഴ് ഇഞ്ചാണ് നമ്മൾ സാധാരണ കൊടുക്കേണ്ടത്. പക്ഷെ നമ്മളിവിടെ ഒരു എട്ട് ഇഞ്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. എട്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇച്ചിരി തടിയുള്ള ആളായതുകൊണ്ട് നമ്മളൊരു എട്ട് ഇഞ്ചോളം കൊടുക്കുന്നുണ്ട്. കാരണം നിലവിലുള്ള ചുരിദാറിന് ഇത്രയും സൈസ് കൂടുതലല്ലേ. അപ്പോൾ നമുക്ക് ഇത്രയും കൂടുതലുള്ള ആൾക്കായതുകൊണ്ട് നമ്മളൊരു അരഞ്ചൂടെ കൂടുതലായിട്ട് എട്ട് ഇഞ്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു എട്ട് ഇഞ്ചിനെ നമുക്ക് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് റിഗാളിൻ്റെ ഭാഗം കറക്റ്റായിട്ട് എങ്ങനെ വരക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് രണ്ട് പോയിൻറ്റ് ജോയിൻ ചെയ്ത് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് ഈ ഒരു ഇങ്ങോട്ടേക്കുള്ള ഭാഗം കൂടെ ഒന്ന് വരച്ചു കൊടുക്കാം. കണ്ടോ, അപ്പോൾ നമ്മുടെ ഒരു എൽ ഷേപ്പ് നമ്മളിവിടെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് എങ്ങനെയാണ് ബാക്കി മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് നോക്കാം. നിങ്ങളിതുപോലെ ചെയ്യുന്ന സമയത്ത് കസ്റ്റമറെ നോക്കിയിട്ട് കസ്റ്റമറെ ഹൈറ്റും ഏകദേശം വെയിറ്റൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അത് നോക്കിയിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് റെഡിമെയ്ഡ് ചുരിദാറൊക്കെ കൊണ്ടുവരുന്നെങ്കിൽ നോക്കിയിട്ട് ഇതുപോലത്തെ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നാൽ കസ്റ്റമർ വളരെ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. അപ്പോൾ റിഗാൾ മാർക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു കോർണറിൽ നിന്ന് ഒന്നേകാൽ ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. സാധാരണ നമുക്ക് ഒരു ഇഞ്ച് മതിയാവും. സാധാരണ നമുക്ക് ഒരു ഇഞ്ചാണ് നമ്മൾ കൊടുക്കാറുള്ളത്. പക്ഷെ നമുക്കിവിടെ വണ്ണം കൂടുതലായതുകൊണ്ട് നമുക്ക് ഒന്നേകാൽ ഇഞ്ച് കൊടുക്കാം. ഒന്നേകാൽ ഇഞ്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, റിഗാളിൻ്റെ ഭാഗം ഇതേപോലെ ഒന്ന് കർവ് കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് കർവ് വരച്ചു കൊടുക്കാം. ഓക്കെ, റിഗാളിൻ്റെ കർവ് വരക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാത്തവരാണെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് ഈ ഒരു ഹൈറ്റ് കണ്ടില്ലേ, ഈ ഒരു ഹൈറ്റ് നമ്മൾ എടുത്തിരിക്കുന്നത് എട്ട് ഇഞ്ചാണ്. എട്ട് ഇഞ്ചിൻ്റെ സെൻറ്റർ എന്ത് ചെയ്യും, നാലിഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു നാലിഞ്ചിലായിട്ട് കുറച്ചൊന്ന് ഉള്ളിലോട്ടേക്ക് കുഴിച്ചിട്ടുണ്ടോ, ഇതേപോലെ ഈ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് നിന്ന് വരിക. എന്നിട്ട് ഇവിടെ എത്തുമ്പോൾ ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് കുഴിച്ചിട്ട് ഉള്ളിലോട്ടേക്ക് എടുക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മൾ മാർക്ക് ചെയ്ത് ഒന്നേകാൽ ഇഞ്ചിലേക്ക് കൊണ്ടുവന്നിട്ട് ഇതേപോലെ ഷേപ്പ് വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ വരച്ചാൽ തന്നെ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഫ്രണ്ടും ബാക്കൊക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗം നമുക്ക് ഇങ്ങോട്ടേക്ക് മുട്ടിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിൻ്റെ ഇവിടുത്തെ ചെസ്റ്റിൻ്റെ ഭാഗത്ത് വീതി ഒന്ന് നോക്കാം. അപ്പോൾ നമുക്കിവിടെ വീതി വന്നിരിക്കുന്നത് പതിനൊന്നര ഇഞ്ചാണ്. അപ്പോൾ ഈ ഒരു പതിനൊന്നര ഇഞ്ച് നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു ഭാഗത്തേക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കണ്ടോ, ഇവിടെയാണ് നമ്മുടെ ആ ഒരു വീതി വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷേപ്പിൽ നോക്കുന്ന സമയത്ത് നേരെ കറക്റ്റായിട്ട് ആ ഒരു റിഗാളിലേക്ക് വന്ന് മുട്ടിയാൽ നമ്മുടെ കണ്ടോ, ഇപ്പോഴാണ് നമ്മുടെ ആ ഒരു കറക്റ്റ് ഷേപ്പിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നേരത്തെ വന്നിരിക്കുന്ന ഷേപ്പ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, റിഗാളും ഷോൾഡറൊക്കെ ഒരേ ലൈനിലായിരുന്നു. ഇപ്പം നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഷേപ്പിന് കറക്റ്റ് ചെയ്ത് നമ്മളിതുപോലെ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ഷേപ്പിലേക്കായിട്ട് നമ്മുടെ ഈ ഒരു ഡ്രസ്സ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇപ്പോൾ ഏകദേശം നമ്മൾ സാധാരണ കട്ട് ചെയ്യുന്ന ചുരിദാറിൻ്റെ ഷേപ്പിലേക്ക് വന്നിട്ടുണ്ട്. നേരത്തെ മാർക്ക് ചെയ്ത് നമ്മൾ റെഡിമെയ്ഡ് ചുരിദാറിൻ്റെ മെഷർമെൻറ്റ് ആയതുകൊണ്ട് ഒത്തിരി മാറ്റങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ തയ്യൽ തുമ്പോടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. നമ്മളിപ്പോൾ ലൈനിങ്ങിനകത്താണ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ലൈനിങ് കട്ട് ചെയ്തതിന് ശേഷം ഇത് വെച്ചിട്ട് വേണം നമുക്ക് മെയിൻ പീസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ മെഷർമെൻറ്റ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഇതേ കറക്റ്റായിട്ട് ഇതേപോലെ എല്ലാ ഭാഗത്തുനിന്നും പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ലൈനിങ് കട്ട് ചെയ്യുമ്പോൾ മാറിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ പീസ് കട്ട് ചെയ്യുമ്പോൾ മാറിപ്പോകും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് ഇതേപോലെ പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ച ശേഷം നമുക്ക് ലൈനിങ് കട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അളവ് മാറിപ്പോകാതെ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മെയിൻ പീസ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, നമുക്ക് ആവശ്യമുള്ള ഭാഗങ്ങളിൽ നമ്മളിതുപോലെ ഒന്ന് പിൻ ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി അതിനുശേഷം നമുക്ക് ഇതിൻ്റെ തയ്യൽ തുമ്പോടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. സാധാരണ നമ്മൾ ഒരു ഇഞ്ചൊക്കെ നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കാറുള്ളത്, പക്ഷേ നമ്മളിവിടെ ഒരു ഒന്നര ഇഞ്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഒന്നര ഇഞ്ച് ടോപ്പിൽ ഭാഗത്തായിട്ട് ഒന്നര ഇഞ്ച് കൊടുക്കും. നമ്മൾ താഴോട്ടേക്ക് പോകുന്നതിനനുസരിച്ച് നമ്മൾ ഒരു ഇഞ്ചിലേക്ക് കൊണ്ടുവരും. അങ്ങനെ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമ്മൾ ഒന്നര ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കസ്റ്റമർക്ക് ഇനി വീതി കൂട്ടി എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു ഭാഗത്ത് മാത്രം ഒന്നര ഇഞ്ച് കൊടുക്കുക. ഇനി താഴോട്ടേക്ക് പോകുന്നതനുസരിച്ച് ഇനി ഒരു ഇഞ്ചിലേക്ക് കൊണ്ടുവരിക. ഇനി ബാക്കി താഴോട്ടേക്ക് എന്ത് ചെയ്യുക, ഒരു ഇഞ്ചിലോട്ട് വരുന്ന രീതിയിൽ കൊടുക്കുക കേട്ടോ. അപ്പോൾ മുകളിലോട്ട് മാത്രം ഒന്നര ഇഞ്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഷേപ്പ് കഴിഞ്ഞ് താഴോട്ടേക്ക് വരുമ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് ഒരു ഇഞ്ച് വെച്ച് താഴോട്ടേക്ക് പോവുക. ഇനി താഴോട്ടേക്ക് പോകുന്നതനുസരിച്ച് സാധാരണ നമ്മൾ നോർമലി കൊടുക്കുന്ന പോലെ കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഔട്ടർ ലൈൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കട്ടിംഗ് ലൈൻ വരുന്നത്. ആദ്യം മാർക്ക് ചെയ്ത് നമ്മൾ stitching ലൈനാണ്, ഇപ്പം വരച്ചത് നമ്മളെ കട്ടിംഗ് ലൈൻ വരുന്നത് കേട്ടോ. അപ്പം കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് കട്ട് ചെയ്ത് നോക്കാം. നമുക്കിത് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഓക്കെ, നമ്മൾ കറക്റ്റായിട്ട് ഇതേപോലെ നമ്മുടെ കട്ടിംഗ് ലൈനിലൂടെ ഇതേപോലെ നമ്മൾ അലവൻസ് സീം അലവൻസ് കൂട്ടി മാർക്ക് ചെയ്ത് ലൈനിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഷോൾഡറിൻ്റെ ഭാഗം റിഗാളിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ റിഗാളിൻ്റെ ഭാഗം നമ്മൾ ആ ഷോൾഡർ ഭാഗം കൂട്ടുന്ന സമയത്ത് നമ്മൾ തയ്യൽ തുമ്പൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള പീസിൽ നമുക്ക് സ്ലീവും കൂടെ കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ഇത്രയും ഭാഗം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് നമുക്കിനി മെയിൻ പീസ് കൂടെ കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ എങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് അടിവശം ഞാണ്ട് പോകാതിരിക്കാൻ വേണ്ടി അടിവശം ജസ്റ്റ് ഒന്ന് കർവാക്കി കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ നല്ല ഫ്ലെയർ ആയിട്ടുള്ള രീതിയിലുള്ള അംബ്രല്ല ടൈപ്പൊക്കെ ആണെങ്കിൽ നമ്മൾ ഇത് ഏലൈൻ കുർത്തി ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു കോണ് വശം കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് മടക്കി വെക്കാം. നമ്മൾ നല്ല ഫ്ലെയറായി നിൽക്കുന്ന ഏലൈൻ കുർത്തിക്കാണ് നമ്മളിതുപോലെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കോണ് വശം കറക്റ്റായിട്ട് ഷോൾഡർ ഈ ഒരു കോണ് വശം കറക്റ്റായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് സാധാരണ നമ്മൾ അംബ്രല്ല കട്ട് ഫ്ലെയർഡ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ചെയ്യുന്ന പോലെ കറക്റ്റായിട്ട് ഈ ഒരു ഭാഗം എന്ത് ചെയ്യുക, ഇതേപോലെ ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കുക. ഈ ഒരു തുണി കട്ട് ചെയ്ത് എൻഡിലേക്ക് വരുന്ന രീതിയിൽ കണ്ടോ, ഈ ഭാഗം നമ്മുടെ ഈ ഒരു എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ കോണായിട്ട് വെച്ച് കൊടുക്കുക. നമ്മളെ കോൺ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഷോൾഡറിൻ്റെ എൻഡ് ഭാഗത്താണ് ഇതേപോലെ ഉണ്ടോ ഈ ഒരു കോണിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം കറക്റ്റായിട്ട് ഇതേപോലെ നമ്മൾ മടക്കി വെച്ച് കൊടുക്കുക. കണ്ടോ, അടിവശം വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഷേപ്പ് കിട്ടും. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കുന്ന സമയത്ത് കുറച്ച് ഭാഗം നമുക്ക് ആ തുണി അധികമായിട്ട് കാണാൻ വേണ്ടോ, ഈ ഒരു ഭാഗം നമുക്ക് അവിടെ അധികമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അതാണ് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കണ്ടോ ഇത്രയും ഭാഗം നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ മെഷർമെൻറ്റ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ സാധാരണ ചെറിയ ഫ്ലെയർ ആയിട്ടുള്ളതൊക്കെ ചെയ്യുന്നെങ്കിൽ ഇതുപോലെ ചെറിയ കട്ടിങ് കൊടുത്താൽ മതിയാവും. പക്ഷേ നല്ലപോലെ ഫ്ലെയർ കൂടുതലായിട്ട് വരുന്ന സമയത്ത് ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതേപോലെ ജസ്റ്റ് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കറക്റ്റ് ആ റൗണ്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ നമ്മൾ ചെയ്യുന്നത്.
നല്ലപോലെ ഫ്ലെയർ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ സൈഡ് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഉണ്ടോ ഇത്രയും ഭാഗം നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതൊന്ന് നിവർത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ നിവർത്തി വെച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഉണ്ടോ ഇത്രയും ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്ന് കുറച്ചൊന്ന് സ്ലോപ്പായിട്ട് കൊണ്ടുപോകാം. ഇപ്പോൾ ഇതിപ്പോൾ ഇതിപ്പോൾ സ്ട്രൈറ്റ് ആയിട്ട് ഒരു കട്ടിങ് അല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് മുകളിൽ നിന്ന് എന്ത് ചെയ്യാം, കണ്ടോ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതുപോലെ ഒന്ന് കർവാക്കിയിട്ട് ഇങ്ങനെ ഈ ഒരു പോയിന്റിലേക്ക് കൊടുക്കാം. അപ്പോൾ കൂടുതൽ ഫ്ലെയർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ ചെയ്യുന്ന പോലെ ഒരു ഇഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ചൊക്കെ വെച്ച് നിങ്ങൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. നമ്മൾ സാധാരണ നൈറ്റിയൊക്കെ ചെയ്യുന്ന പോലെ ചെയ്യുന്നത് പോലെ. അപ്പോൾ നമ്മൾ കൂടുതൽ ഫ്ലെയർ ആകുന്ന സമയത്ത് ഈ ഒരു മെത്തേഡിൽ ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ കറക്റ്റായിട്ട് ആ അടിവശം കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് കട്ടിങ്ങിൻ്റെ ഭാഗം പൂർത്തിയാകുന്നതാണ്. അപ്പോൾ ഈ ഒരു ഭാഗം കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കട്ടിങ് ഫിനിഷ് ആയിട്ടുണ്ട്. കണ്ടോ, അടിവശം നല്ല കർവായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മെയിൻ പീസാണ് ഇനി കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ മെയിൻ പീസ് നമ്മൾ ഇത് വെച്ചിട്ട് ലൈനിങ് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലൈനിങ് ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് മെയിൻ പീസ് ഒന്ന് വിരിച്ച് വെക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ലൈനിങ് വെച്ചിട്ട് കറക്റ്റായിട്ട് മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്യുന്നെടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ് നമുക്ക് രണ്ടാമത്തെ സൈഡിലുകൊണ്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, രണ്ട് തുണി ഇതേപോലെ പൊക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ഒരു പോയിന്റ് നേരെ താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ഓരോ പോയിന്റ് ഇതേപോലെ വിരൽ വെച്ച് നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഇതൊക്കെ നമ്മൾ എപ്പോഴും വീഡിയോയിൽ കാണിക്കുന്ന കാര്യമാണ്. പക്ഷേ അറിയാത്തവരുണ്ടെങ്കിൽ ഫസ്റ്റായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ അവർക്കൂടെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇത് വീണ്ടും കാണിക്കുന്നത്. അല്ലാത്ത കേസിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കേസാണിത്. നമ്മൾ സാധാരണ എല്ലാ വീഡിയോയിലും കാണിക്കുന്ന മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ നമ്മൾ താഴോട്ട് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ പീസ് എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ പീസ് വരുന്നത്. ഇതൊരു സിൽക്കി ടൈപ്പ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ നാലായിട്ട് മടക്കിയിട്ട് ഇതേപോലെ നല്ല പോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് നല്ലൊരു കയ്യിൽ നിന്ന് വഴുതി പോകുന്ന ടൈപ്പ് ഒരു സിൽക്കി ടൈപ്പ് മെറ്റീരിയലാണ്. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് നാലായിട്ട് മടക്കിയിട്ട് വിരിച്ച് വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ലൈനിങ് കറക്റ്റ് ചെയ്ത് അടിവശം കറക്റ്റ് ചെയ്ത് വിരിച്ച് വെച്ച് കൊടുക്കുക. ഓക്കെ, മെയിൻ പീസിന് ചുളിവൊന്നും ഉണ്ടാകാൻ പാടില്ല. നല്ല പോലെ വിരിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ ലൈനിങ്ങിന് എത്രയാണ് അളവ് അതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. പക്ഷേ നമ്മൾ ഇവിടെ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ റിഗാളിൻ്റെ ഭാഗം റിഗാളിൻ്റെ ഭാഗവും അതേപോലെ ഈ ഒരു ഷേപ്പ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ഇത്രയും ഭാഗം നമ്മൾ കുറച്ചൊന്ന് കൂടുതലായിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അത് നമ്മൾ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. ബാക്കി ഭാഗമെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ലൈനിങ്ങിന് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത്രയും ഭാഗം മാത്രം കുറച്ച് കൂടുതൽ വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് നമ്മുടെ ലൈനിങ്ങിന് കറക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം പിന്നീട് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കുറച്ചൊന്ന് കൂടുതലിട്ട് കൊടുക്കുന്നത്. അപ്പം ഇത്രയും ഭാഗത്ത് നമ്മൾ കുറച്ചൊന്ന് കൂടുതലിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്കിത് ഇനി ബാക്കിയുള്ള ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത് നോക്കാം.
അപ്പോൾ ഇത് നമ്മുടെ ലൈനിങ്ങിന് കറക്റ്റ് ചെയ്ത് നമ്മളിതുപോലെ മെയിൻ പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് സ്ലീവിൻ്റെ ഭാഗം കൂടെ കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ അതിനായിട്ട് ഇതിൻ്റെ പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് മാറ്റി വെച്ച് നമുക്ക് ബാക്കി വന്ന പീസിനകത്ത് നമുക്ക് സ്ലീവും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് നമ്മുടെ വർക്ക് ഫിനിഷ് ആകുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമ്മുടെ മെയിൻ പീസും ലൈനിങ്ങും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്യുന്ന ബാക്കി വന്നൊരു പീസ് ഇതുപോലെ എടുത്തിട്ടുണ്ടോ, ഇതേപോലെ എടുക്കുക. നമ്മൾ തുണി രണ്ടായിട്ടാണ് മടക്കിയിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ സ്ലീവ് കറക്റ്റ് മെഷർമെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് സ്ലീവ് ഇതേപോലെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് ഒരു ഇഞ്ചൊക്കെ നമുക്ക് മടക്കി അടിക്കാൻ എത്ര വേണോ അതിനനുസരിച്ച് ഒരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ബാക്കി ഭാഗത്ത് നിന്ന് ഇതുപോലെ സ്ലീവ് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ ഈ ഒരു എൻഡ് വശം ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ചെറിയൊരു കാലിഞ്ച് നമുക്ക് തയ്യൽ തുമ്പോടെ കൂട്ടിയിട്ട് വേണം നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ നമുക്ക് സ്ലീവിൻ്റെ വൈഡും അതേപോലെ ഇവിടുത്തെ കക്ഷത്ത് വരുന്ന പോയിൻറ്റും നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് തന്നെ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. കണ്ടോ, നല്ലപോലെ വിരിച്ചിട്ട് കൊടുക്കണം, ചുളിവൊന്നും വരാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു പോയിൻ്റ് കൂടെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ഭാഗം നമ്മളെ എൻഡിന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഭാഗത്ത് നമുക്ക് ആ ഒരു വീതി കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു പോയിൻറ്റും കൂടെ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ മാർക്ക് ചെയ്യുന്നതൊക്കെ stitching ലൈനാണ്. അപ്പോൾ നമുക്ക് ഇതിന് ശേഷം നമുക്ക് തയ്യൽ തുമ്പോടെ നമുക്ക് കൂട്ടിയിട്ട് മാർക്ക് ചെയ്യണം. ഉണ്ടോ, നമുക്ക് ഈ ഒരു സൈഡ് ഇതേപോലെ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് പോയിൻറ്റ് നമുക്ക് ഇതുപോലെ കിട്ടി, അതേപോലെ വിടുത്തും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇനി സ്ലീവ് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു കോർണറിൽ നിന്ന് ഇവിടേക്കൊരു ഷേപ്പ് വരച്ചു കൊടുക്കാനാണുള്ളത്. ഇതാണ് നമ്മുടെ കൈയുടെ വീതി വരുന്നത് കണ്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ റിഗാളിൻ്റെ ഭാഗം കൂടെ ഒന്ന് കറക്റ്റായിട്ട് ഒരു കർവാക്കി വരച്ചു കൊടുക്കാം. ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ജസ്റ്റ് ഒന്ന് കർവ് വരച്ചു കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് കർവ് വരച്ചു കൊടുത്താൽ നമ്മുടെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഷേപ്പിലുള്ള സ്ലീവ് നമുക്ക് കിട്ടുന്നതാണ്. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പൂടെ കൂട്ടിയിട്ട് താഴെ ഭാഗത്തൂടെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ഭാഗത്ത് നമ്മൾ നേരത്തെ ഒന്നര ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു എൻഡിലും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം. ഈ ഒരു ഒന്നര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അത് ജോയിൻ ചെയ്ത് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചെടുത്ത് നമ്മുടെ കട്ടിങ് ലൈൻ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നമ്മുടെ കട്ടിങ് ഫിനിഷ് ആവുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് കസ്റ്റമർ ഏത് ഡ്രസ്സ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കുറച്ച് നമ്മുടെ ഔട്ടർ ലൈൻ കസ്റ്റമർ അളവ് വെച്ച് ചെയ്ത് കഴിഞ്ഞാലും ബാക്കി വരുന്ന മാറ്റങ്ങൾ നമുക്ക് കസ്റ്റമറെ നോക്കിയിട്ട് നമുക്ക് മാറ്റങ്ങൾ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ലീവ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മെയിൻ പീസ് വെച്ചിട്ട് ഇതേപോലെ സ്ലീവ് ഒന്ന് കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത് നമ്മുടെ വർക്ക് ഫിനിഷ് ആവുന്നതാണ്. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചൊന്ന് അധികമായിട്ട് കട്ട് ചെയ്യുക. നമ്മൾ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, ബാക്കി വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുത്താൽ മതി. നമ്മൾ മെയിൻ പീസും ഇതുപോലെ കുറച്ച് അധികമായിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മൾ സ്ലീവിൻ്റെ കട്ടിങ്ങും പൂർത്തിയായിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ stitching വീഡിയോ നമ്മൾ പിന്നൊരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ കസ്റ്റമറുടെ അളവ് നോക്കി കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.